കുറ്റിച്ചിറയിൽ കോഴിക്കടയുടെ മറവിൽ വിദേശ മദ്യവിൽപ്പന നടത്തിയ കടക്കാരൻ എക്സൈസിന്റെ പിടിയിൽ കുറ്റിച്ചിറ ജംഗ്ഷനിൽ കോഴിക്കട നടത്തുന്ന കല്ലിങ്ങപ്പുറം രതീഷാണ് പിടിയിലായത് കോഴിക്കടയിൽ നിന്ന് അൻപത്തഞ്ച് കുപ്പി വിദേശ മദ്യം പിടികൂടി ഒന്നാം തീയതി അവധി ദിവസത്തിൽ വിൽപ്പനയ്ക്കായി കടയിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയായിരുന്നു ആവശ്യക്കാർക്ക് കടയിൽ നിന്ന് തന്നെ എടുത്തു നൽകുകയായിരുന്നു കോടാലി ബിവറേജ് മദ്യവിൽപ്പനശാലയിൽ നിന്ന് പലപ്പോഴായി വാങ്ങിച്ച് കോഴിക്കടയിൽ സ്റ്റോക്ക് ചെയ്തിരുന്ന മദ്യമായിരുന്നു ആവശ്യക്കാർക്ക് അവധി ദിവസത്തിൽ കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തുകയായിരുന്നു എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിദേശ മദ്യവും മദ്യം വിറ്റ് കിട്ടിയ പണവും പിടികൂടിയത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും എക്സൈസ് സംഘത്തിൽ ഇൻസ്പെക്ടർ എസ് സമീർ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ കെ പി സുനിൽകുമാർ കെ എൻ സുരേഷ് പി പി ഷാജി ജെയ്സൺ ജോസ് സിവിൽ എക്സൈസ് ഓഫീസർ ഷിജു വർഗീസ് വനിതാ എക്സൈസ് സിവിൽ ഓഫീസർ പിങ്കി മോഹൻദാസും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു യും റേഞ്ച് പാർട്ടി ബഹുമാനപ്പെട്ട കമ്പനി നിന്നും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റിച്ചറ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഇരുപത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ മദ്യവുമായിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡ്രൈഡേയിൽ മദ്യവില്പന നടത്തുന്നു എന്നുള്ളതായിരുന്നു പരാതി ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത് ഒരു രതീഷ് കുറ്റിച്ചിറ സ്വദേശി രതീഷിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇയാള് കോഴിക്കട നടത്തുന്നതിന്റെ മറവിലാണ് മദ്യവില്പന നടത്തുന്നത് കോഴിക്കട റെയ്ഡ് നടത്തിയതിനു ശേഷമാണ് നമുക്ക് ഇരുപത്തി അഞ്ച് പോയിന്റ് രണ്ടു ലിറ്റർ മദ്യം he's saying but